ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ക്ഷയരോഗ നിവാരണ സമ്പർക്ക യാത്രയ്ക്ക് തുടക്കം കുറിച്ചു. ക്ഷയരോഗ നിവാരണം 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി വണ്ടിപ്പെരിയാർ, വണ്ടൻമേട് ഭാഗങ്ങളിലെ തോട്ടം തൊഴിലാളികൾക്കായി ക്ഷയരോഗ ബോധവൽക്കരണവും സ്ക്രീനിംഗ് ക്യാമ്പയിനും നടത്തി.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ക്ഷയരോഗ നിവാരണം 100 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് തോട്ടം മേഖല കേന്ദ്രീകരിച്ച് രോഗലക്ഷണമുള്ള ആളുകളുടെ കഫം സാമ്പിളുകൾ എടുത്ത് വിദഗ്ധ പരിശോധന നടത്തി രോഗം നിർണ്ണയിക്കുന്നത്. ആരോഗ്യവകുപ്പ് രോഗനിവാരണ ജീവനക്കാരും വണ്ടൻമേട്, വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ പൊതുജനാരോഗ്യ വിഭാഗം ജീവനക്കാരും സംയുക്തമായാണ് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നത്. ഇതിന്റെ ഭാഗമായി പുറ്റടി ഹോളിക്രോസ് കോളേജിലെ NSS വാളണ്ടിയേഴ്സും അധ്യാപകരും സജീവമായി പരിപാടിയിൽ പങ്കെടുത്തു. വണ്ടൻമേട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ പൊതുസമ്മേളനത്തോടെ ആരംഭിച്ച പരിപാടി എം.കെ. സക്കറിയ ഉദ്ഘാടനം ചെയ്തു. നിക്ഷയ് സമ്പർക്ക യാത്ര വണ്ടൻമേട് SI Binoy flag off ചെയ്തു. തുടർന്ന് വണ്ടിപ്പെരിയാർ ടൗണിൽ ഹോളിക്രോസ് കോളേജിലെ കുട്ടികളുടെ ഫ്ലാഷ് മോബോട് കൂടിയാണ് സമാപിച്ചത്.
రాజమండ్రి రాగమంజరి, మాయమ్మ పేరు తలవనోళ్ళు లేరు మేస్తిరి. కళాకారుల ఫ్యామిలీ మరి, నే గజ్జ కడితే నిద్రపోదు నిండు రాత్రి.
ജില്ലാ TB officer doctor Ashiq Mohankumar ക്ഷയരോഗ സന്ദേശം നൽകി.
100 ദിന കർമ്മ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ കേരളത്തിലും ഇടുക്കിയിലും ക്ഷയരോഗത്തിനുള്ള അവയർനെസ്, ക്ഷയരോഗത്തെ പറ്റിയുള്ള അവബോധവും ആ ലക്ഷണങ്ങളുള്ളവരെ കണ്ടെത്തി, സ്ക്രീൻ ചെയ്ത് കണ്ടെത്തി, കഫപരിശോധന നടത്തി, നമ്മൾ നേരത്തെ തന്നെ ക്ഷയരോഗികളെ കണ്ടുപിടിച്ച് അവർക്ക് ചികിത്സ കൊടുക്കുകയാണ് ചെയ്യുന്നത്. 2025-ഓട് കൂടി ക്ഷയരോഗ നിവാരണം എന്ന ഒരു ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഡോക്ടർ അയ്യപ്പദാസ്, വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം health inspector baby E Cherian, health supervisor Anilkumar, Holy Cross കോളേജിലെ വൈസ് പ്രിൻസിപ്പൽ മെൽവിൻ എൻ.വി. എന്നിവർ സംസാരിക്കുകയും ചെയ്തു. ഇടുക്കി ജില്ലയിൽ പൂർണ്ണമായും ക്ഷയരോഗം ഇല്ലാതാക്കുക എന്നതാണ് പദ്ധതിയുടെ ഉദ്ദേശം. News bureau, Vandiperiyar.